വെങ്ങിണിശ്ശേരി വയോജന ക്ഷേമ സൗഹൃദ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷം നടത്തി. വിവിധ കലാകായിക പരിപാടികൾക്കൊപ്പം ആദരിക്കലും ഉൾപ്പെട്ടതായിരുന്നു ഓണാഘോഷം.
വെങ്ങിണിശ്ശേരി ശ്രീനാരായണ സമാജം ഓഫീസിന് സമീപത്താണ് ഓണാഘോഷം ഒരുക്കിയത്. C C Mukundan M L A ഓണാഘോഷം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പാവപ്പെട്ട ജനങ്ങൾ പറയുന്ന പോലെ പൂർണ്ണമായി ചെയ്തു കൊടുക്കാൻ കഴിയുന്നില്ല. അത് മാനസികമായ ഒരു വേദന നിങ്ങളോട് പറയാതിരിക്കാൻ കഴിയില്ല. പക്ഷേ ഇന്നത്തെ ഒരു കാലഘട്ടം പഴയകാല കാലഘട്ടത്തിൽ കുറച്ച് അയവിറക്കി നമ്മൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. പഴയ കാലത്തൊക്കെ ഇപ്പം എനിക്കും നിങ്ങളെപ്പോലെ കുറച്ച് വയസ്സായിട്ടുണ്ട്. ഞാൻ ഇല്ല, നിങ്ങളെപ്പോലെ ഒരു യുവാവൊന്നുമല്ല ഞാൻ, അത്യാവശ്യം നിങ്ങളെപ്പോലെ തന്നെ പ്രായം ഉള്ള ഒരു കൂട്ടത്തിലുള്ള ആളാണ്. പക്ഷേ നിയമസഭ അംഗമായിട്ട് ഏകദേശം നാല് വർഷം രണ്ട് മാസം കഴിഞ്ഞു. അപ്പം നമ്മുടെ സർക്കാർ തരുന്ന ഫണ്ടുകൾ എത്ര കിട്ടിയാലും പോരാത്തൊരവസ്ഥയാണ് നിലനിൽക്കുന്നത്. അപ്പം ഞാൻ വരുമ്പോൾ നമ്മുടെ പേര് എനിക്കറിയില്ല, അത് അദ്ദേഹം പറയണ്ടായി, ചോദിച്ചാൽ എന്തു തരാവുന്ന രീതിയിലുള്ളൊരു എം എൽ എ ആണ് നമ്മുടെ എം എൽ എ എന്ന് പറയണ്ടായി. അപ്പം അതിലൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ അതിനെ എതിരൊന്നുമല്ല. കിട്ടുന്ന പൈസ ഇപ്പോഴും നമ്മുടെ നൂറ്റി നാൽപ്പത് നിയോജകമണ്ഡലത്തിൽ.
വനമിത്ര അവാർഡ് ജേതാവ് വി കെ ശ്രീധരൻ മുഖ്യപ്രഭാഷണം നടത്തി. വെങ്ങിണിശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് സതീഷ് ബാബു, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ടി എം മോഹനൻ, സമിതി ട്രഷറർ എം ബി അജയഘോഷ്, വിജിത വിജയകുമാർ, സി ബി സുരേഷ് എന്നിവർ സംസാരിച്ചു. സമിതി അംഗങ്ങളുടെ കുടുംബങ്ങളിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾ, എഴുപത്തിയഞ്ച് വയസ്സുള്ള അംഗങ്ങൾ എന്നിവരെ ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. തുടർന്ന് കോടന്നൂർ കലാനിലയം അവതരിപ്പിച്ച അവൻ വരുന്നു, ശിങ്കിടി എന്നീ ലഘുനാടകങ്ങൾ അരങ്ങേറി. സുഖദേവ്, കാസ വർഗീസ് എന്നിവർ അഭിനേതാക്കളായ ലഘുനാടകങ്ങളാണ് അരങ്ങേറിയത്.